സോ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ പരീക്ഷാ ഡേറ്റ് നമ്മൾ മുൻപേ SSC മുഖാന്തരം ഒരു അപ്ഡേറ്റ് ലഭിച്ചപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സൈറ്റിൽ പുതിയൊരു അപ്ഡേറ്റ് കൂടി ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അത് ദൂരീകരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ചുമതല തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ SSC GD constable പരീക്ഷ എഴുതുന്ന കുട്ടികൾ ഏറെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ഒരു GD constable എഴുതുന്ന സമയത്ത്, ഈ ഒരു എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് മതിയായ സമയം ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അതിനായിട്ട് നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത് മോക്ക് ടെസ്റ്റ് എന്നുള്ളൊരു കാര്യമാണ്. മോക്ക് ടെസ്റ്റ് ഒരുപാട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയുടെ സമയം ക്രമീകരിക്കാനായിട്ട് സാധിക്കും. വളരെ പെട്ടെന്ന് പരീക്ഷ നമുക്ക് എഴുതി തീർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ടെൻഷനോ ഭയമോ ഒന്നും ഇല്ലാതെ ഇതിൻ്റെ ഒരു പ്രാക്ടീസിലൂടെ കൃത്യമായിട്ടുള്ള ആൻസറിൽ തന്നെ എത്തിച്ചേരാനും സാധിക്കും. അപ്പോൾ നമ്മുടെ സൈലത്തിൽ SSC GD test series ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. വെറും 299 രൂപക്ക് നിങ്ങൾക്ക് SSC GD കോൺസ്റ്റബിളിൻ്റെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇനി എക്സാം വരെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അതിനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ മുൻപ് ചെയ്തൊരു വീഡിയോ ആണ്. ഏകദേശം 18/11/2024 ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ SSC GD കോൺസ്റ്റബിളിൻ്റെയും അതുപോലെ തന്നെ മറ്റൊരു പോസ്റ്റിൻ്റെ എക്സാമിനേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഫെബ്രുവരി മാസത്തിൽ നടക്കുമെന്നാണ്. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ജനുവരിയിൽ നടക്കുമെന്ന് പറയുന്നുണ്ട് 18-ാം തീയതി മുതൽ. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ GD, അതുപോലെ നമ്മുടെ GD constable 2025-ന്റെ 4 ഫെബ്രുവരി മുതൽ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 11-ാം മാസം 2024 11-ാം മാസം വന്ന അപ്ഡേറ്റ് ആണ്. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് നമുക്കൊരു കൺഫർമേഷൻ കൂടിയാണ് ഇപ്പം പറയാൻ പോകുന്ന അപ്ഡേറ്റ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പുതിയതായിട്ട് നമ്മുടെ SSC release ചെയ്തിട്ടുള്ള ഒരു നോട്ടീസാണിത്. ആദ്യം തന്നെ ഏർലിയർ ഒരു നോട്ടീസ് SSC ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കാണിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. 18/11/2024 the commission has decided to reschedule the following examination as per the giving schedule ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ constable GD in Central Armed Police Force, അതുപോലെ തന്നെ SSF Rifleman GD in Assam Rifles and Sipahi Narcotics Control Bureau examination 2025 നമ്മുടെ SSC GD കോൺസ്റ്റബിളിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ് 1/1/2025 എന്ന് കാണിക്കുന്നുണ്ടെങ്കിലും ഇന്നാണ് നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എക്സാമിനേഷൻ നടത്താൻ പോകുന്നത് 4, 5, 6, 7 പിന്നെ 8 ആയിരുന്നു നമ്മൾ മുമ്പ് കാണിച്ച നോട്ടീസിൽ പറഞ്ഞത്. അത് നേരെ 10 ആക്കി. 10, 11, 12, അതുപോലെ 13, 17, 18, 19, 20, 21 ആൻഡ് 25 2025 ഫെബ്രുവരിയിൽ ഈ ഡേറ്റുകളിലായിരിക്കും നമ്മുടെ SSC GD constable examination നടക്കാൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഓൾറെഡി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ ഏകദേശം നമുക്ക് ഈ മാസം തന്നെ 15-ന് ശേഷം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഓൾറെഡി ഷെയർ ചെയ്ത കാര്യമാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകളും അതുപോലെ തന്നെ പഠന സംബന്ധമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ലൈക്ക് നമുക്കിനി ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്യുക. അത് മാത്രം പോരാ, കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടാണ് വീഡിയോസ് ഓരോന്ന് ചെയ്യുന്നത്. SSC GD കോൺസ്റ്റബിളിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കുക, കാരണം അതിൻ്റെ അപ്ഡേറ്റ്സ് ആയിരിക്കും നമ്മൾ പിന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം എക്സാം ഡേറ്റ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി 32 30 ദിവസം, ഒരു മാസത്തിൻ്റെ അടുത്ത് ഏകദേശം ഉള്ളൂ നമുക്കിതിൻ്റെ എക്സാം നടക്കാനായിട്ട്. അപ്പോൾ ഫർദർ അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മുടെ SSCൻ്റെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാനും പറയുന്നുണ്ട്. അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. സോ ഇതാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. 4-ാം തീയതി മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും. 4 മുതൽ 25 ഫെബ്രുവരി 2025 വരെയാണ് പരീക്ഷ നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ ആദ്യമായിട്ടൊക്കെ എഴുതാൻ പോകുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലൊന്ന് ജോയിൻ ചെയ്യാൻ ട്രൈ ചെയ്യുക. കാരണം അവിടെ നിങ്ങൾക്ക് റീസണിങ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, വളരെ വാല്യുബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നതായിരിക്കും. ഫ്രീ ആയിട്ട് ലഭിക്കുന്നതുകൊണ്ട് വാല്യൂ കുറച്ച് കാണണ്ട, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ ഷെയർ ചെയ്ത് വരുന്നത്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വാട്സപ്പ് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എനിവേ, അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാം.